ഏതായാലും കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിനെതിരായ വിധിയെഴുത്താവുമോ എന്നൊക്കെ ചോദിച്ചിരുന്നു. അന്ന് തന്നെ പറഞ്ഞതാണ്, കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഒരു മണ്ഡലത്തിൽ ഞങ്ങൾ ജയിച്ചതാണ്, മറ്റൊരു മണ്ഡലത്തിൽ ഞങ്ങൾ മൂന്നാം സ്ഥാനത്താണ്, പാർലമെൻറ്റ് നിയോജക മണ്ഡലത്തിൽ വളരെ വളരെ പിന്നിലുമാണ്. ആ ഒരു സ്ഥിതി അല്ല, അതിനേക്കാളും കൂടുതൽ മെച്ചപ്പെടുന്ന ഒരവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുക എന്ന് ഞങ്ങൾ പറഞ്ഞിരുന്നു. ആ പറഞ്ഞതാണ് ശരി. ഒരു ഗവൺമെൻറ് വിരുദ്ധ വികാരവും ഇതിൻ്റെ ഭാഗമായിട്ട് പ്രകടിപ്പിക്കപ്പെട്ടിട്ടില്ല. അങ്ങനെ പ്രകടിപ്പിക്കപ്പെട്ടിരുന്നുവെങ്കിൽ പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പിനേക്കാളും കൂടുതൽ വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിന് ജയിക്കാൻ ചേലക്കരയിൽ സാധിക്കുമായിരുന്നില്ല. അത് വളരെ ലളിതമായ ഒരു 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 സത്യമാണ്. അന്നത്തേക്കാൾ കൂടുതൽ വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിന് ജയിക്കാൻ സാധിക്കുന്നു പറഞ്ഞാൽ പിന്നെ എന്ത് ഗവൺമെൻറ് വിരുദ്ധതയാണ്? അപ്പോൾ ഗവൺമെൻറ് വിരുദ്ധതയെ പറ്റി പറയുന്നതിൽ യാതൊരു കാര്യമില്ല. അവർക്ക് യു ഡി എഫിന് വി ഡി സതീശന് അങ്ങനെ പറയാൻ ആഗ്രഹമുണ്ട്, ആഗ്രഹം പ്രകടിപ്പിക്കുക മാത്രമേ ഉള്ളൂ. അതാണ് അത് സംബന്ധിച്ച് പറയാനുള്ളത്.
പാലക്കാട് ബി ജെ പിയുടെ ഒരു ആ, തകർച്ച, ഒരു വലിയ വിജയപ്രതീക്ഷയുണ്ട്. പക്ഷെ അത് എങ്ങനെയാണ് കാണുന്നത്?
ബി ജെ പിയുടെ വോട്ട് യഥാർത്ഥത്തിൽ എന്താ ചെയ്തത് എന്നുള്ളത് സൂക്ഷ്മ പരിശോധന നിങ്ങളാണ് നടത്തേണ്ടത്. ഞാൻ നേരത്തെ പറയുമ്പോൾ ഒരു പദം ഉപയോഗിച്ചിരുന്നു, അത് നിങ്ങൾ ശ്രദ്ധിച്ചില്ല. അതിങ്ങനെയാണ്: ഭൂരിപക്ഷ വർഗീയതയുടെയും ന്യൂനപക്ഷ വർഗീയതയുടെയും പിന്തുണയോടുകൂടിയാണ് യഥാർത്ഥത്തിൽ അവിടെ ഈ ഭൂരിപക്ഷം ഉണ്ടാക്കാൻ അവർക്ക് സാധിച്ചത്. ഇല്ലെങ്കിൽ അവർക്ക് ജയിക്കാൻ തന്നെ സാധിക്കില്ല.
B J P B J P vote അങ്ങോട്ട് പോലെ
B J P ആണെങ്കിൽ B J P നല്ല പോലെ ബി ജെ പിയുടെ വോട്ട് നല്ലതുപോലെ കുറഞ്ഞു. ആ വോട്ട് അതിന് ഗുണഭോക്താവ് ആരാണ് എന്ന് സൂക്ഷ്മമായിട്ട് പരിശോധിച്ച് നോക്ക്. ഞാനിപ്പോഴും ഒരു ആരോപണം ഉന്നയിക്കുന്നൊന്നുമില്ല, നിങ്ങൾ പരിശോധിച്ച് നോക്കിയാൽ മതി.
ഈ എസ് ഡി പി ജമാഅത്ത് വോട്ടുകൾ വന്നിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്.
ആ ആ
അത് എൽ ഡി എഫ് എത്രത്തോളം ഉണ്ടാകും, അതിന്റെ നമ്പർ എത്ര ഉണ്ടാകുമെന്ന് കണക്കൂട്ടിയിട്ടുണ്ടോ?
അയ്യ അത് കണക്കൂട്ടിയില്ല, അത് നിങ്ങളല്ലേ കണക്കൂട്ടുണ്ട്. നമ്മളെങ്ങനെയാണ് കണക്കൂട്ടേണ്ടത്? ഞാൻ പറഞ്ഞത് ഈ ഭൂരിപക്ഷത്തിൻ്റെ വർധനവിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഘടകം ഈ പറയുന്ന ജമാഅത്ത് ഇസ്ലാമിൻ്റെയും പ്രത്യേകിച്ച് എസ് ഡി പി ഐയുടെയും വോട്ടാണ്. ഒരു എസ് ഡി പി ഐക്ക് നല്ല സ്വാധീനമുള്ള സ്ഥലം തന്നെയാണ്.
അങ്ങ് പറഞ്ഞ ഈ
ആ
അതേസമയം ബി ജെ പിയുടെ പിന്തുണയും കിട്ടിയിട്ടുണ്ട്.
വിലയിരുത്തലാകുമെന്നാണ് സർക്കാരിന്റെ
സർക്കാർ വിരുദ്ധ വിലയിരുത്തലായിട്ടില്ലല്ലോ, എവിടെയായിട്ടില്ലല്ലോ, എവിടെയായിട്ടില്ല. സർക്കാർ വിരുദ്ധം എന്ന് പറഞ്ഞാൽ അവിടെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ വിരുദ്ധയാണോ?
വിലയിരുത്തൽ, സർക്കാരിന്റെ
ഇവിടെ ഇവിടെ എവിടെ
സർക്കാരിന്റെ വിലയിരുത്തൽ, ഭരണത്തിന്റെ
സർക്കാരിൻ്റെ വിലയിരുത്തലെന്നാ ഇവിടെ പറയേണ്ട കാര്യം? അത് സർക്കാരല്ലേ പറയണത്, ഞാനെന്തിനാ പറയുന്നത്?
ഉപതെരഞ്ഞെടുപ്പുകൾ പലപ്പോഴും സർക്കാരിന്റെ വിലയിരുത്തലായി മാറാറുണ്ട്.
ഞാൻ ഞാനിപ്പോൾ പറയുന്നത് ഗവൺമെൻറ് വിരുദ്ധ വികാരമോ ഗവൺമെൻറ്റിനെതിരായ വിലയിരുത്തലോ ആകാൻ ഈ തെരഞ്ഞെടുപ്പ്, ഈ ഉപതെരഞ്ഞെടുപ്പ് തീർച്ചയായിട്ടും സാധിക്കുന്നതല്ല.